റേഞ്ച് പോയിട്ട് നമ്മളെ മഴ പെയ്തിട്ട് കയറും. കുടമ്പിലൊക്കെ വെള്ളമായിട്ട് കുടമ്പിലൊക്കെ വെള്ളം കയറിയോ ഡിസ്മൽ സാറ്റലൈറ്റൊക്കെ പ്രശ്നം കൊണ്ട് വന്നു. റേഞ്ച് എല്ലാം പോകുന്നുണ്ട്. ഭരണവിരുദ്ധത ഇല്ലത് CPM. വഞ്ചകരാക്കിയിട്ടും PV അൻവറിന്റെ ഇടത് വോട്ട് ചോർന്നത് ഗൗരവതരം. അൻവറിട്ട് കളിപ്പിക്കാന്ന് പറഞ്ഞാൽ അൻവർ സംഭവം തന്നെയാണ്, ഇവിടെ സംശയമില്ല. കാരണം ഒറ്റക്ക് നിന്നുകൊണ്ട് അത്രയും വോട്ട് കിട്ടിയില്ലേ? 20,000 വോട്ട് പിടിച്ചില്ലേ? അൻവർ നിന്നിട്ടില്ലായിരുന്നുവെങ്കിൽ, അൻവർ മത്സരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ അവിടെ കോൺഗ്രസ് തോറ്റിക്കണം അല്ലേ? കാരണം അൻവർ കിട്ടിയ വോട്ടിൽ 20,000 വോട്ട് പിടിച്ചല്ലോ അൻവർ, അതിൽ 15,000 വോട്ടും LDFൻ്റെതാണ്. അൻവർ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ ആ 15,000 വോട്ടും ആരെ വെട്ടില്ല പോവുക? LDFൻ്റെ വോട്ടിൽ വെട്ടി പോകും, ഉറപ്പാണ്. അപ്പോൾ LDFൻ്റെ വോട്ട് ശതമാനം കൂടും, അവിടെ ആരുടെ സൗകര്യം തൂക്കം ചെയ്യും. 3,000 4,000-ത്തിലെ വോട്ടിന് 3,000 4,000 വോട്ടിന് LDF ജയിക്കും അവിടെ. അൻവർ നിന്നത് കൊണ്ടാണ്, മത്സരിച്ചത് കൊണ്ടാണ് അവിടെ UDF ജയിച്ചത്. CPMൻ്റെ വോട്ട് അൻവർ പിടിച്ചു. ആ ഒരു വസ്തുത സതീശൻ മനസ്സിലാക്കില്ല. ഞങ്ങൾ ജയിച്ചു ജയിച്ചു, എങ്ങനെ ജയിച്ചു എന്ന് പഠന വിധേയമാക്കി. അല്ല വേണ്ട, ഏറ്റവും കൂടുതൽ പിണറായി ഗവൺമെന്റിനെ എതിർത്തതാരാ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ? 3 മാസമായിട്ട് പിണറായിക്കെതിരെ ഓരോ ദിവസവും അൻവർ പ്രസംഗിച്ചു കൊടുക്കുകയാണ്, ഓരോരോ വിഷയങ്ങൾ അല്ലേ? അൻവർ പിണറായി ഗവൺമെന്റിനെതിരെ പ്രവർത്തിച്ച അത്ര കോൺഗ്രസ് പ്രവർത്തിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. നമുക്കറിയണല്ലേ? പണി മുഴുവൻ അൻവർ എടുത്തു, കോൺഗ്രസ് ജയിച്ചു ചെയ്തു. അതാണ്ടായത്. അത്യാവശ്യം പിണറായിനെ മോശമാക്കിയിട്ടും സർക്കാർ മോശമാക്കിയിട്ടൊക്കെ അൻവർ പറയുന്നുണ്ട്. ഇവരങ്ങനെ വേണ്ടൊന്നുമില്ല, ഇവർ മുണ്ടാതെ അങ്ങനെ നിന്നു. കോൺഗ്രസ് കൊല്ലല്ലാതെ വേണ്ടുള്ളൂ, കാരണം അൻവർ വേണ്ടല്ലോ. അങ്ങനെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾക്കും അല്ലെങ്കിൽ വോട്ടർമാർക്കും മുസ്ലിം ലീഗിലെ വോട്ടർമാർക്കും ഒക്കെ ഒരു ബോധമുണ്ടായി അൻവർ കാരണം. അൻവർ ശരിക്കും ഭരണവിരുദ്ധത പുറത്തു കിട്ടും, എല്ലാവർക്കും കാട്ടിക്കൊടുത്തു. അപ്പോൾ എല്ലാവരും ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റി അവരവരുടെ പാർട്ടിക്ക് ചെയ്തു.
ഇപ്പം സതീശൻ തൊട്ട് തിരിഞ്ഞു കുത്തുക. അത് സതീശൻ നല്ലതല്ല. ഇവിടെ മുസ്ലിം ലീഗ് ഉണ്ട്. ഇവിടെ മുസ്ലിം ലീഗ് കൂടെ അൻവർ കയറി വരും. സതീശൻ പറഞ്ഞാൽ മാത്രമല്ല, മുസ്ലിം ലീഗ് എന്നിട്ട് ഉടഞ്ഞ കോൺഗ്രസിലെ പവർ കഴിഞ്ഞില്ലേ? അല്ലേ? ലീഗ് പറഞ്ഞാൽ കേൾക്കേണ്ടി വരും. ലീഗ് എന്ന് പറഞ്ഞാൽ മാക്സിമം വിട്ടുവീഴ്ചേണ്ട ഒരു പാർട്ടിയാണ്, വേറെ വിഷയം. പക്ഷേ ഈ അൻവറിൻ്റെ വിഷയത്തിൽ നിങ്ങളെ സതീശൻ്റെ കയ്യിലേറെ കോൺഗ്രസിലേറെ ബുദ്ധിയും തലയുണ്ട് മുസ്ലിം ലീഗിന്. അറിയോ? ഇപ്പോൾ എം കെ മുനീർ പറഞ്ഞു അൻവറിനെ ഇതൊന്ന് പഠിക്കാണ്ട്. കുഞ്ഞാലുട്ടിക്കും അറിയാം. കോൺഗ്രസ്സാ വേണ്ടറിയില്ല, ലീഗ് വേണ്ടറിയില്ല. എങ്ങനെ നിങ്ങളവിടെ ജയിച്ചു എന്നുള്ളത് ലീഗ് പഠന വിധേയമാക്കിയിട്ടുണ്ട്. അൻവറാണ് കാരണം. സതീശൻ എന്തോ ഒരു വ്യക്തിയിലാക്കിയിട്ട് വിചാരിച്ചു അങ്ങോട്ട് പറഞ്ഞില്ല. സംഭവത്തിന് അൻവർ കുറച്ച് പാളിച്ചൊക്കെ ഉണ്ട്, അതുണ്ടാവുമല്ലോ. കുറച്ച് പിന്നെ സംസ്ഥാനത്ത് കുറച്ച് അധികം പോയി സ്ഥാനാർത്ഥിയെ ആരുടെ മുഹമ്മദ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായപ്പോൾ കുറച്ച് അത് അംഗീകരിച്ചില്ല അൻവർ. അതൊരു ശരി തന്നെയാണ്. ആരുടെ ഷൗക്കത്ത് തോറ്റിട്ടുണ്ട്. കാരണം അൻവർ തൊടാ ജയിച്ചേ. ഏതായാലും അൻവറിനെ നിങ്ങൾ തിരിച്ചെടുക്കണം. തിരിച്ചെടുക്കല്ല, അൻവറിനെ UDFൽ എടുക്കണം. ഭാവിയിലെ ആളാണ്. കുറച്ച് പ്രവർത്തകരൊക്കെ ഉണ്ട് ഒപ്പം. ഇപ്പോഴത്തെ വിജയം.